ദുബായ് രാജകുമാരി sheikhmahra പുനർവിവാഹത്തിനൊരുങ്ങുന്നു. പ്രശസ്ത റാപ്പർ ഫ്രഞ്ച് മൊണ്ടാനയാണ് വരൻ. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളാണ് ഷെയ്ഖ മഹ്റ മറിയം. മുൻ ഭർത്താവിൽ നിന്നുള്ള രാജകുമാരിയുടെ വിവാഹമോചന പ്രഖ്യാപനം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. റാപ്പർ ഫ്രഞ്ച് മൊണ്ടാനയും ദുബായ് രാജകുമാരിയുമായുള്ള പ്രണയം മാസങ്ങൾക്ക് മുൻപേ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായതാണ്. ദുബായിലും മൊറോക്കോയിലും പാരീസ് ഫാഷൻ വീക്കിലും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. ഈഫൽ ടവറിന് മുന്നിൽ പ്രണയജോഡി ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം sheikhmahra ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു. പരമ്പരാഗത എമിറാത്തി വസ്ത്രം ധരിച്ച് പ്രാദേശിക ആചാരങ്ങളിലും ഫ്രഞ്ച് മൊണ്ടാന പങ്കെടുത്തിരുന്നു. എന്നാൽ പ്രണയവാർത്ത ഇരുവരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. യു എ ഇയിൽ സ്ത്രീ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന sheikhmahra രാജകുടുംബാംഗമായ ഷെയ്ഖ് മന അൽ മക്തൂമിൽ നിന്ന് വിവാഹമോചനം പ്രഖ്യാപിച്ചതും ലോക ശ്രദ്ധ നേടിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് രാജകുമാരി വിവാഹമോചന തീരുമാനം അറിയിച്ചത്. വേർപിരിഞ്ഞ് ആഴ്ചകൾക്ക് ശേഷം തന്റെ ബ്രാൻഡായ മഹ്റ എം വണ്ണിലൂടെ ഷെയ്ഖ ഡിവോഴ്സ് എന്ന പേരിൽ പെർഫ്യൂം പുറത്തിറക്കിയതും socialmedia ഏറ്റെടുത്തിരുന്നു. News desk, M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.